ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എങ്ങനെയാണ് parents visa ഓസ്ട്രേലിയയിലോട്ട് എടുക്കുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് കേട്ടോ. അതായത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, അതുപോലെ എത്ര നാളെടുക്കും ഇത് അപ്ലൈ ചെയ്താൽ കിട്ടാൻ, അതുപോലെ എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെ റിക്വയർമെൻറ്റ്സ് ഉണ്ട് ഇത് അപ്ലൈ ചെയ്യണമെങ്കിൽ, ഏത് കാറ്റഗറിയിലുള്ള വിസയാണ് വേണ്ടത്, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് parents നെ ഓസ്ട്രേലിയയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് വഴികളാണ് മെയിൻ ആയിട്ടുള്ളത്. ഒന്ന്, ടെമ്പററി വിസ എടുത്ത് ടൂറിസ്റ്റ് വിസയിൽ കൊണ്ടുവരിക, ഇല്ലാന്നുണ്ടെങ്കിൽ പെർമനന്റ് വിസയിൽ കൊണ്ടുവരിക എന്നുള്ളത്. ഈ പെർമനന്റ് വിസ എന്ന് പറയുന്നത് ഒന്ന് രണ്ട് കാറ്റഗറി ഉണ്ട്. അത് ഭയങ്കര ലോങ് പ്രോസസ്സും ആണ്, റിജക്ഷൻ റേറ്റ് കൂടുതലാണ്, അതുപോലെ ട്വന്റി ടു തേർട്ടി ഇയേഴ്സ് എടുക്കുന്ന അപ്ലിക്കേഷൻ വരെയുണ്ട്. പിന്നെ ഫൈവ് ഇയേഴ്സിനൊരു വിസയുണ്ട്. പക്ഷെ അങ്ങനെയുള്ളതൊന്നും നമ്മൾ പൊതുവെ നമ്മൾ മലയാളികൾ നാട്ടിൽ നിന്ന് parents നെ കൊണ്ടുവരാൻ വേണ്ടി പെർമനന്റ് വിസ എടുക്കാറില്ലെന്നാണ് എൻ്റെ അറിവ്. അപ്പം ഞാൻ ടെമ്പററി വിസകളെ പറ്റി പറയാം. ടെമ്പററി വിസകളിലും ഒരുപാട് കാറ്റഗറിയിൽ കാറ്റഗറികളുണ്ട്. ഇപ്പോൾ ടെമ്പററി വിസനെ പറ്റി പറയുകയാണെങ്കിൽ subclass six hundred visa, അതുപോലെ തന്നെ subclass six fifty one visa, general tourist visa, family sponsored visa, subclass six zero one visa, sponsored parent temporary visa, subclass eight seventy visa, അങ്ങനെ അങ്ങനെ ഒരുപാട് വിസകളുണ്ട്. പക്ഷേ കോമൺലി അല്ലെങ്കിൽ ജനറലി നമ്മൾ നാട്ടിൽ നിന്ന് parents നെ കൊണ്ടുവരാൻ വേണ്ടി ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ, ഇന്ത്യയിലുള്ള എല്ലാവരും തന്നെ ചൂസ് ചെയ്യുന്ന ഒരു വിസ കാറ്റഗറിയാണ് subclass six hundred visa എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വിസയിലാണ് ഞാനും എൻ്റെ parents നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു വിസ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം അല്ലെങ്കിൽ ആർക്കൊക്കെ parents നെ സ്പോൺസർ ചെയ്യാമെന്നാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ parents നെ നാട്ടിൽ നിന്ന് ഓസ്ട്രേലിയയിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നത് ഇവിടെ ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് ഇവിടെ സിറ്റിസൺഷിപ്പ് ഉള്ള ആളുകൾക്കാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ പി ആർ, അതായത് പെർമനന്റ് റെസിഡൻസി ഉള്ളവർക്ക്, അതും അല്ലെങ്കിൽ ഇവിടെ വർക്ക് വിസ ഹോൾഡ് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിലും parents നെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാം. വർക്ക് വിസ എന്ന് പറയുമ്പോൾ ഫോർ എയ്റ്റി ടു വിസ. അപ്പം ഈ മൂന്ന് കാറ്റഗറിയിലുള്ളവർക്കാണ് എൻ്റെ അറിവിൽ നാട്ടിൽ നിന്ന് parents നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുന്നത്. ഞാനൊരു ഏജൻസിയായിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു, കാരണം എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പി ആറും സിറ്റിസൺഷിപ്പും ഇല്ലാതെ വർക്ക് വിസയിലുള്ളവർക്ക് ഇങ്ങോട്ട് പിന്നെ parents നെ നമുക്ക് സ്പോൺസർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം ഞാനൊരു ഏജൻസിനെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് വർക്ക് വിസയിലുള്ളവർക്കും കൊണ്ടുവരാം എന്നുള്ളതാണ്. പക്ഷേ ഞാൻ എവിടെയോ കേട്ടതുപോലെ എനിക്ക് തോന്നുന്നു വർക്ക് വിസ ആണെങ്കിൽ ഇവിടെ മിനിമം ടു ഇയേഴ്സ് നിന്നെങ്കിൽ മാത്രമേ നമുക്ക് parents നെ സ്പോൺസർ ചെയ്യാൻ പറ്റുള്ളൂ എന്നും കൂടി ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ വർക്ക് വിസയിലിരിക്കുന്ന ആളുകളാണ് parents നെ കൊണ്ടുവരാൻ ഇങ്ങോട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഏജൻസിനെ കോൺടാക്ട് ചെയ്ത് ചോദിക്കുന്നതായിരിക്കും നല്ലത്.
അപ്പം ഇനി അടുത്തതായിട്ട് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ റിക്വയർമെന്റ്സ് ആണ് പാരൻസിന് വേണ്ടത് ഇങ്ങോട്ട് വരാൻ എന്നുള്ളതാണ് കേട്ടോ. പാരൻസിന് വേണ്ട റിക്വയർമെന്റ്സ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വേണ്ടത് പാസ്പോർട്ടാണ്. ഇന്ത്യക്ക് പുറത്ത് എങ്ങോട്ട് പോകണമെങ്കിലും പാസ്പോർട്ട് വേണമല്ലോ. അതുപോലെ തന്നെ പിന്നീട് വേണ്ടത് ആധാർ കാർഡാണ്. അതുപോലെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണം. ലാസ്റ്റ് സിക്സ് മന്തിലോട്ടുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമ്മൾ പ്രിന്റ് ഔട്ട് എടുത്ത് നമ്മൾ പിന്നെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ അതുകൂടാതെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റും വേണം. അതായത് കോവിഡ് നയൻറ്റീൻ്റെ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഡോസ് അല്ലെങ്കിൽ ബൂസ്റ്റർ ഡോസ്, ഇത് ഏതൊക്കെയാണോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അതിൻ്റെ സർട്ടിഫിക്കറ്റും കൂടി വേണം. പിന്നെ സിക്സ് മന്തിൻ്റെ പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതിൽ നമ്മൾ കുറച്ച് എഫ് ഡിയും കൂടെ കാണിക്കാനുണ്ട്. ഫിക്സഡ് ഡിപ്പോസിറ്റ് അല്ലെങ്കിൽ ഒരു ഡിപ്പോസിറ്റ് ഒരു എമൗണ്ട് നമ്മൾ കാണിക്കണം. അപ്പം രണ്ട് പേരൻസിനും കൂടെ ഒരു one lakh rupees Indian rupees കാണിച്ചാൽ മതിയാവും. ഓരോരുത്തരുടെ അക്കൗണ്ടിൽ കാണിക്കേണ്ട ഏതെങ്കിലും ഒരാൾ, ഇപ്പോൾ രണ്ട് പേരൻസിനെയും കൊണ്ടുവരുവാണെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ അക്കൗണ്ടിൽ one lakh Indian rupees minimum കാണിച്ചാൽ മതി. അപ്പം ഇത്രയൊക്കെയാണ് അവരുടെ റിക്വയർമെന്റ് ആയിട്ട് വരുന്നത്. ഇനി സ്പോൺസർ ചെയ്യുന്ന ആളുകൾക്ക്, അതായത് നമ്മളിവിടെ നിൽക്കുന്ന work visa, P O visa അല്ലെ സിറ്റിസൺഷിപ്പ് ഉള്ള ആളുകൾക്ക് നമ്മുടെ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് സബ്മിറ്റ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ സ്പോൺസർ ചെയ്യുന്ന നമുക്ക് വേണ്ട റിക്വയർമെന്റ്സ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് നമ്മുടെ പാസ്പോർട്ട് വേണം. അതുപോലെ തന്നെ നമ്മുടെ വർക്ക് കോൺട്രാക്ട് ഇല്ലെങ്കിൽ നമ്മുടെ വിസ, നമ്മുടെ വിസയുടെ പേജ് വേണം. അതുപോലെ നമ്മുടെ വർക്ക് കോൺട്രാക്ട് ഉണ്ടാവുമല്ലോ, നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് അയച്ച് എംപ്ലോയർ അയച്ചു തന്നിട്ടുള്ള വർക്ക് കോൺട്രാക്ട് വേണം. അതുപോലെ തന്നെ ഒരു ത്രീ ഫോർ അല്ലെങ്കിൽ ഒരു ടു ടു ത്രീ മന്ത്സിന്റെ പേ സ്ലിപ്പ്, നമ്മുടെ സാലറി പേ സ്ലിപ്പ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെയും ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് കാണിക്കണം. അപ്പം നമ്മുടെ bank statement minimum two thousand A U D കാണിക്കണം ഒരാൾക്ക്. അതായത് ഒരു പാരന്റിനെയാണ് കൊണ്ടുവന്ന് കൊണ്ടുവരുന്നതെങ്കിൽ two thousand A U D നമ്മുടെ അക്കൗണ്ടിലുണ്ടെന്ന് കാണിക്കണം. രണ്ടുപേര് കൊണ്ടുവരുവാണെങ്കിൽ four thousand A U D നമ്മുടെ അക്കൗണ്ടിലുണ്ടെന്ന് നമ്മൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. അതായത് സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോൾ അതിനകത്ത് കാണാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെയാണ്. അതായത് നമ്മൾ ഇവിടെ അവരെ കൊണ്ടുവന്ന അവരെ നോക്കാനുള്ള ഫൈനാൻഷ്യൽ ഇത് നമ്മുടെ കയ്യിലുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്. പിന്നെ വരുന്നത് നമ്മുടെ അക്കോമഡേഷൻ പ്രൂഫാണ്. അവരിവിടെ വന്ന അവർക്ക് താമസിക്കാൻ നമുക്കൊരു അക്കോമഡേഷൻ ഇവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അക്കോമഡേഷൻ പ്രൂഫ്. അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ യൂട്ടിലിറ്റി ബില്ല്, ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ കൊടുക്കുന്ന ആ ഒരു പിന്നെ ബില്ല് കാണിച്ചാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, നമ്മുടെ അഡ്രസ്സ് തെളിയിക്കാൻ പറ്റുന്ന ഏത് ഡോക്യുമെന്റ് ആണെങ്കിലും സബ്മിറ്റ് ചെയ്താൽ മതി. നമ്മുടെ ഇവിടുത്തെ ഒരു അഡ്രസ്സ് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണത്. പിന്നെ നമ്മൾ കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാനാണ് സ്പോൺസർ ചെയ്യുന്നതെങ്കിൽ എന്റെയും എൻ്റെ ഹസ്ബൻഡിന്റെയും പാസ്പോർട്ടും വിസയും സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്, നമുക്ക് സ്പോൺസർ ചെയ്യാൻ വേണ്ടി നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എത്രത്തോളം ചെലവുണ്ടെന്നുള്ളതാണ് കേട്ടോ. അപ്പം നമുക്കിത് ഓസ്ട്രേലിയയിൽ നിന്നുകൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യാം. അപ്പം ഇത് രണ്ടിന്റെ ഫീസിൽ വ്യത്യാസമുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്നാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ fees three eighty Australian ഡോളറാണ്.
നമ്മൾ മുടക്കേണ്ടതായിട്ടുള്ളത്. പക്ഷെ നാട്ടിൽ നിന്നാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഇത് വൺ ഫിഫ്റ്റി ഡോളർ മാത്രമേ ഉള്ളൂ. വൺ ഫിഫ്റ്റി ഡോളർ എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം ഒരു ഏഴായിരത്തഞ്ഞൂറ് എട്ടായിരം രൂപയ്ക്കടുത്താണ് നാട്ടിലെ പൈസ ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പം എന്തുകൊണ്ടും നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യുന്നത് തന്നെയാണ് ലാഭം. അപ്പം ഇത് ഞാൻ ചെയ്തത് ഒരു ഏജൻസി വഴി കോണ്ടാക്ട് ചെയ്തിട്ടാണ്. അപ്പം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇത് തനിയെ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ ഏജൻസി വഴി കോണ്ടാക്ട് ചെയ്ത് ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ ചെയ്ത ഏജൻസി വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് എനിക്ക് കമന്റിൽ മെസ്സേജ് ആയിട്ട് അയച്ചാൽ മതി, ഞാനതിന് റിപ്ലൈ തരാം. ഞാൻ യൂസ് ചെയ്ത അല്ലെങ്കിൽ ഞാൻ അപ്രോച്ച് ചെയ്ത ഏജൻസി ഏതാണെന്ന് പറഞ്ഞുതരാം ഞാൻ നിങ്ങൾക്ക്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി അതെങ്ങനെ ചെയ്യുന്നതെന്നും കൂടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ ഈ Subclass six hundred എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പേരൻസിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു വിസ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇമിയിൽ ഒരു അക്കൗണ്ട് തുടങ്ങുകയാണ് ചെയ്യേണ്ടത്. ഇമി അക്കൗണ്ട് തുടങ്ങുക. ചിലപ്പോൾ നമുക്ക് ഓൾറെഡി ഉണ്ടായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് നമ്മൾ ഒരെണ്ണം തുടങ്ങേണ്ടിയിരിക്കുന്നു. അതിൽ ന്യൂ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനിൽ പോയി പിന്നെ അവിടെ ഒരുപാട് പേജ് വരുന്ന ഒരു ആപ്ലിക്കേഷൻ ഫോമാണ്. ഏകദേശം ഒരു ട്വന്റി പേജസോളം ഉണ്ട്. ആ ട്വന്റി പേജസിൽ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ പറഞ്ഞ പേരൻസിന്റെ നമ്മുടെ ഒക്കെ കുറച്ച് അതായത് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ആധാറും പാസ്പോർട്ടും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്ത് കഴിയുമ്പം നമുക്ക് കിട്ടുന്നതാണ് പിന്നെ ഹാപ്പ് I D എന്ന് പറഞ്ഞിട്ട്, അതായത് നമുക്ക് മെഡിക്കൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹാപ്പ് I D കിട്ടും. അപ്പം നമ്മൾ അപ്ലിക്കേഷൻ പിന്നെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ തന്നെ നമുക്ക് ഹാപ്പ് I D കിട്ടും. അപ്പോൾ ഹാപ്പ് I D കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു മെഡിക്കലിന് വേണ്ടിയിട്ട് ഒരു ഡേറ്റ് എടുക്കുക എന്നുള്ളതാണ്. അപ്പം എനിക്ക് തോന്നുന്നു കേരളത്തിൽ മെഡിക്കൽ ചെയ്യുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ട്രിവാൻഡ്രം കിംസ് ഹോസ്പിറ്റലാണ്. അപ്പം നമ്മൾ അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഡേറ്റ് എടുക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. ഹാപ്പ് I D കിട്ടിയ സ്പോട്ടിൽ നമുക്ക് മെഡിക്കലിന് വേണ്ടിയിട്ട് ഡേറ്റ് എടുക്കാം. അപ്പൊ ഇങ്ങോട്ട് വരുന്ന എല്ലാ പേരൻസിനും മെഡിക്കൽ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതായത് മൂന്ന് മാസത്തേക്കൊക്കെയാണ് ഇവിടെ താമസിക്കാൻ വരുന്നതെങ്കിൽ മെഡിക്കലിന്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് എൻ്റെ ഒരു അറിവ്. പക്ഷെ വൺ ഇയറിലോട്ടാണ് വരുന്നത്, അതായത് മിനിമം വൺ ഇയറെങ്കിലും നിൽക്കാനാണ് ഇവിടെ വരുന്നതെങ്കിൽ എന്തായാലും മെഡിക്കൽ ചെയ്തിട്ട് മെഡിക്കൽ ക്ലിയർ ആണെങ്കിൽ മാത്രമേ അവർ വിസ സാങ്ഷൻ ചെയ്ത് തരുള്ളൂ. അപ്പം മെഡിക്കലിന് പോകണമെങ്കിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമ്മൾ കയ്യിൽ കരുതേണ്ടതെന്നാണ് കേട്ടോ ഇനി ഞാൻ പറയാൻ പോകുന്നത്. എല്ലാ എല്ലാ കാര്യത്തിനും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യമാണല്ലോ പാസ്പോർട്ട്. അപ്പം പാസ്പോർട്ട്, ഒറിജിനൽ പാസ്പോർട്ട് എടുക്കണം, പാസ്പോർട്ടിന്റെ കോപ്പി എടുക്കണം, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് വേണം. പിന്നെ നമ്മൾ എന്തെങ്കിലും സ്പെക്ടാക്കിൾസ്, കണ്ണട വല്ല ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ എടുക്കണം. അതുപോലെ തന്നെ മെഡിസിൻസും പ്രിസ്ക്രിപ്ഷൻസും, നമ്മൾ എന്തെങ്കിലും parents എന്തെങ്കിലും മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ട്, ഹൈ കൊളസ്ട്രോളിനോ അല്ലെങ്കിൽ ബ്ലഡ് ഷുഗറിന്റെയോ ഹൈപ്പർ ടെൻഷന്റെയോ എന്തെങ്കിലും മെഡിസിൻ എടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ ആ മെഡിസിൻ ഒന്ന് കയ്യിൽ കരുതണം. അതുപോലെ തന്നെ എന്തെങ്കിലും മെഡിക്കൽ റിപ്പോർട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കയ്യിൽ കരുതുക. അതുപോലെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ്, കോവിഡിന്റെ വാക്സിനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം കോവിഡിന്റെ വാക്സിൻ കയ്യിലുണ്ടെങ്കിൽ അതെന്തായാലും എടുക്കണം.
അതുപോലെ പിന്നെ മെഡിക്കൽ അപ്പോയിൻമെന്റിന്റെ ഒരു ഇത് ഏജൻസി നമുക്ക് അയച്ചു തന്നിട്ടുണ്ടാവും, അപ്പോയിൻമെന്റ് കിട്ടിയതിന്റെ ഒരു കൺഫർമേഷൻ, അതിന്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് കൈ പിടിക്കണം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാപ്പ് I D ഉള്ള ഒരു പി ഡി എഫ് ഉണ്ട്. അതായത് നമ്മൾ ഈ വിസയ്ക്ക് വേണ്ടി സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ് ഹാപ്പ് I D ഉള്ള ഒരു പി ഡി എഫ് ഫയല്. അതും നമ്മൾ പ്രിന്റ് ഔട്ട് എടുത്ത് കയ്യിൽ പിടിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ. അതുപോലെ തന്നെ അതിന്റെ സൈറ്റ് പറയുന്നത് ഒരു എൻ നയൻറ്റി ഫൈവ് മാസ്കും കരുതണം എന്നാണ്. കോവിഡ് റെസ്ട്രിക്ഷന്റെ ഭാഗമായിട്ട് നമ്മൾ മാസ്ക് വെച്ച് വേണം ഹോസ്പിറ്റലിൽ പോകാൻ എന്നാണ് പറയുന്നത്. അപ്പം അതും നമ്മൾ കൈ കയ്യിൽ കരുതണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെഡിക്കലിൽ പോകുമ്പം നമ്മൾ കയ്യിൽ കരുതേണ്ടത്. അപ്പം ഇത്രയൊക്കെ ചെയ്ത് നമ്മൾ മെഡിക്കലും ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, മെഡിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സെവൻ വർക്കിംഗ് ഡേയ്സ് ആണ് ഇവർ വിസ ഗ്രാൻഡ് ആവാൻ വേണ്ടി പറയുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏകദേശം സിക്സ്ത് ഡേയിൽ വിസ സാങ്ഷൻ ആയി, എനിക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പം ഇത്രയൊക്കെയാണ് പ്രോസസ്സ്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പം ഇത് കൂടാതെ ചെയ്യേണ്ട ഒരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ ഇൻഷുറൻസ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് തന്നെ മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കാം പേരൻസിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ നമുക്ക് നാട്ടിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കണം. അപ്പം കമ്പാരിറ്റീവ്ലി നമ്മൾ നാട്ടിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കുന്നതായിരിക്കും മെച്ചം. കാരണം അതാണ് കുറച്ചും കൂടി എക്സ്പെൻസ് കുറഞ്ഞിട്ടുള്ളത്. ഇവിടെ കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിരിക്കും എടുക്കാൻ. അപ്പം ഞാൻ എടുത്തത് നാട്ടിൽ നിന്നാണ്. അതിലും ഈ പറഞ്ഞ പോലെ ഓരോ പാക്കേജിനനുസരിച്ചാണ് അതിൻ്റെ ഒരു എക്സ്പെൻസ് വരുന്നത്. അതുപോലെ മെഡിക്കൽ ഇൻഷുറൻസിന്റെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. Medical insurance depends on how much is their age. അതായത് പേരൻസിന്റെ ഏജിനനുസരിച്ചാണ് മെഡിക്കൽ ഇൻഷുറൻസിന്റെ റേറ്റും കാര്യങ്ങളും വരുന്നത്. അപ്പം forty five to sorry forty one to sixty ഇയേഴ്സിന്റെ ഇടയ്ക്കുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു കാറ്റഗറി, പിന്നെ സിക്സ്റ്റി ഇയേഴ്സിന് മേലെയുള്ളവർക്ക് വേറൊരു കാറ്റഗറിയാണ്. അപ്പം എൻ്റെ parents ഫോർട്ടി വൺ ടു സിക്സ്റ്റീൻ്റെ ഇടയിലുള്ളവരായതുകൊണ്ട് ഞാൻ ആ ഒരു കാറ്റഗറിയിലുള്ള മെഡിക്കൽ ഇൻഷുറൻസ് ആണ് എടുത്തത്. അപ്പോൾ എൻ്റെ ഒരു ബേസിക് പ്ലാൻ എന്ന് പറയുന്നത് five fifty thousand U S dollar cover ചെയ്യുന്ന ഒരു ബേസിക് പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുടക്കേണ്ടത് നാട്ടിലത്തെ ഏഴായിരത്തി എഴുന്നൂറ് ഇന്ത്യൻ റുപ്പീസ് ആണ് കേട്ടോ. ബേസിക് പ്ലാൻ ആണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു പ്ലാൻ ആണ് one lakh U S dollar cover ചെയ്യുന്ന ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് nine thousand two hundred per head നമ്മൾ മുടക്കേണ്ടതായിട്ടുണ്ട്. ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു വർഷത്തേക്കല്ല, സിക്സ് മന്തിലോട്ടാണ് നമുക്ക് മെഡിക്കൽ ഇൻഷുറൻസ് അറ്റ് എ ടൈമിൽ എടുക്കാൻ പറ്റുക. അപ്പോൾ സിക്സ് മന്ത് കഴിഞ്ഞിട്ട് നമുക്കിത് റിന്യൂ ചെയ്യണം, അല്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യണം എന്നുണ്ടെങ്കിൽ അടുത്ത സിക്സ് മന്തിലോട്ട് നമ്മൾ പിന്നെയും ഇത് ചെയ്യണം. അത് നമുക്ക് ഇപ്പം ഓസ്ട്രേലിയയിൽ parents ഓൾറെഡി എത്തിയവരാണെങ്കിൽ നമുക്കത് നാട്ടിൽ നിന്ന് തന്നെ ചെയ്യിപ്പിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം ഇങ്ങനെയാണ് മെഡിക്കൽ ഇൻഷുറൻസിന്റെ കാര്യം വന്നിട്ട്. ഈ മെഡിക്കൽ ഇൻഷുറൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ കുറച്ച് ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം സാധാരണ സബ്മിറ്റ് ചെയ്യുന്ന പോലെ തന്നെ എല്ലാ കാര്യത്തിനും വേണ്ട ഒരു ഡോക്യുമെന്റ് ആണ് നമ്മുടെ പാസ്പോർട്ട്. അപ്പം പാസ്പോർട്ട് എന്തായാലും വേണം, പാസ്പോർട്ട് കോപ്പീസ് വേണം, അതുപോലെ ട്രാവൽ ഡേറ്റ് നമ്മൾ കൊടുക്കണം, പാൻ കാർഡ് കോപ്പി വേണം, അതുപോലെ തന്നെ മെയിൽ I D വേണം, ഒരു ഫോട്ടോ ഫോട്ടോ I D എന്തെങ്കിലും വേണം. അതായത് ആധാറോ അല്ലെങ്കിൽ ഐഡന്റിറ്റി കാർഡോ അങ്ങനെ എന്തെങ്കിലും വേണം. അതുപോലെ നമുക്കൊരു നോമിനി നെയിം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ റിലേഷൻ, ഇപ്പം ഞാനാണ് എൻ്റെ പാരൻസിനെ നോമിനേറ്റ് ചെയ്യുന്നതെങ്കിൽ എൻ്റെ പേരും ഞാനുമായിട്ടുള്ള റിലേഷനും കൊടുക്കണം. അതുപോലെ നാട്ടിലെ ഒരു ഫോൺ നമ്പർ, ഓസ്ട്രേലിയയിലെ ഒരു ഫോൺ നമ്പർ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൊടുക്കണം. പിന്നെന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഇത്രയൊക്കെയാണ് കേട്ടോ മെഡിക്കൽ ഇൻഷുറൻസിന് ഇത്രയൊക്കെയാണ് നമ്മൾ എടുക്കേണ്ടതുള്ളത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇമിയിൽ ഒരു അക്കൗണ്ട് തുടങ്ങി നമ്മൾ ഈ പറഞ്ഞ ആപ്ലിക്കേഷൻ ഫോം എല്ലാം ഫില്ല് ചെയ്ത് നമുക്ക് നമ്മുടെ കുറച്ച് ഡോക്യുമെന്റ്സും അതുപോലെ പാരൻസിന്റെ ഡോക്യുമെന്റ്സും ഞാൻ പറഞ്ഞ കാര്യങ്ങളും ഇതൊക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് മെഡിക്കലിന് ഡേറ്റ് എടുക്കാൻ പാകത്തിന് ഹാപ്പ് I D എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും. ഹാപ്പ് I D കിട്ടിയതിന് ശേഷമാണ് നമ്മൾ മെഡിക്കലിന് ഡേറ്റ് എടുക്കേണ്ടത്. മെഡിക്കലിന് ഡേറ്റ് എടുത്തതിന് ശേഷം കുറച്ച് ഡോക്യുമെന്റ്സും കൊണ്ട് നമ്മൾ പോകുന്നു മെഡിക്കൽ ചെയ്യാൻ. മെഡിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ within six or seven days നമ്മുടെ വിസ നമുക്ക് സാങ്ഷൻ ആയിട്ട് കിട്ടും. അപ്പൊ ഇത്രയാണ് കേട്ടോ പ്രോസസ്സ്. ഇനി എന്തെങ്കിലും ഇതിനെപ്പറ്റി ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ ചോദിക്കാം. ഞാൻ എനിക്ക് സമയം പോലെ ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇതുപോലെ മറ്റൊരു സബ്ജക്റ്റുമായിട്ട് ഞാൻ വീണ്ടും അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും bye. Thanks for watching. Next വീഡിയോയിൽ വീണ്ടും കാണാം. Bye.
Thank you all for watching this here video. Please like and subscribe and follow.